ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കൊട്ടാരം കേട്ടോ, തറവാട്. അപ്പോൾ ഇത് എടുക്കുന്നത് വൈകുന്നേരം കേട്ടോ, അതാണ് ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ അത് ഇങ്ങോട്ടൊന്ന് തിരിയുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രൂട്ട്സാണ് കേട്ടോ. ഇവിടെ മാതളം, ജാമ്പ, ഒരുപാട് എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മളെ മാങ്ങയുണ്ട്, റംബൂട്ടാനുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് വീടിന് പ്രത്യേകിച്ചൊരു ഭംഗി കൂടും. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമുക്കത് ഒന്ന് ഫ്രണ്ടിലേക്ക് നടന്ന് പോകാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ പഴയ രാജാവാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിക്കുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ലൈറ്റ് കിടപ്പുണ്ട്. ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു ലുക്കാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാണ് ഞാൻ വൈകുന്നേരം ഇതാ ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഈ സൈഡിലൊക്കെ ഫുള്ള് ഗാർഡനാണ്. താമര, ആമ്പൽ, പിന്നെ മറ്റുള്ള പൂക്കൾ, റോസ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെയും നമ്മളെ ഒരു ചെറിയൊരു ഗാർഡൻ കേട്ടോ. രണ്ട് സൈഡും ഗാർഡനാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ അത് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. മതിലിന് ചുറ്റും ഇങ്ങനെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ താഴെ നമ്മളത് ഇട്ടേക്കുന്നത് ഈ ചെറിയ മെറ്റീരിയലുണ്ടല്ലോ, അതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. പുല്ല് കയറി വരാതിരിക്കാനുള്ള മെറ്റീരിയലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടോപ്പിലേക്ക് പോയി കണ്ടോ, അവിടെയൊക്കെ ലൈറ്റ് കിടപ്പോട്ടെ. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു വൈബാണ്. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഒന്നിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലിലേക്ക് നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം കേട്ടോ. കണ്ടോ, ഇതെല്ലാം മെറ്റൽസാണ് കേട്ടോ. ഒരു പുല്ല് പോലും ഇല്ല കേട്ടോ, പുല്ലൊന്നും വരത്തില്ല. വീടിന് ചുറ്റും ഇങ്ങനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുല്ലും വരത്തില്ല. അതിനൊക്കെ ചെളിയൊന്നും തെറിച്ച് നമ്മൾ ആ ചെവരിലെ വീട് വൃത്തികേടാവത്തില്ല. ഏറ്റവും ടോപ്പിൽ ഇതാ ഒരു ലൈറ്റുണ്ട്. അതിനൊക്കെ AC കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. അപ്പോൾ നമുക്കിതൊരു കറങ്ങി അങ്ങോട്ട് പോകാം കേട്ടോ. ഞാനത് കാണിക്കുന്നില്ല. അതൊക്കെ വീടിൻ്റെ അകവും ഞാൻ കാണിക്കുന്നില്ല. അകം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതിനൊക്കെ മതിലും കാര്യങ്ങളൊക്കെ പ്രത്യേക ഒരു ഡിസൈനാണ്. അതാ ഗ്രില്ലൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രില്ലും അതിനൊക്കെ തന്നെ ഒരു ഡിസൈനാണ് മതിലിൽ കൊടുത്തേക്കുന്നത്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പോൾ നടന്ന് നമ്മളിതിന് ഫ്രണ്ടിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ എന്താ പറയുക, ഒരു design ലൈറ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കൊള്ളാം, അത്യാവശ്യം നല്ലതാണ്. അതൊക്കെ നമ്മൾ ആ ഗാർഡനൊക്കെ കഴിഞ്ഞത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതാ കണ്ടോ, ഇവിടെ നമ്മളെ ആമ്പൽ കുളം, താമരക്കുളം ഒക്കെ ഇതവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ സെറ്റാണ്, അടിപൊളിയാണ്. നല്ല കാണാനും അതിനൊക്കെ തന്നെ ഒരു മാനസികമായിട്ടൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലേ. ഓക്കെ, കിളിക്കൂട് എല്ലാം അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളതാ ഈ പടിയിൽ ഇങ്ങനെ ജസ്റ്റ് വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെക്കുക കേട്ടോ. എല്ലാ ദിവസവും വെക്കുന്നതാണ്. അതിനൊക്കെ അവിടെ അകത്ത് വിളക്ക് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ മുകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ ഗ്യാസ്. അപ്പോൾ ജസ്റ്റ് ഇതായി കിട്ടുന്ന വരുമ്പോൾ നമ്മളെ കൈസറിൻ്റെ കൂട് അവിടെ കാണാം കേട്ടോ. കൈസറകത്ത് കിടപ്പുണ്ട്, ഉറക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇത് കേട്ടോ, നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെയാണ് നമുക്കത് അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ പച്ചക്കറി കൃഷി കേട്ടോ. ദാ ഇവിടെയൊക്കെ പച്ചക്കറി കൃഷിയാണ്. ഇപ്പോൾ എല്ലാം ഒന്ന് വെട്ടി മാറ്റി റെഡി കിട്ടിയേക്കാണ്. അപ്പോൾ അടുത്ത കൃഷിക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അതിനൊക്കെ തന്നെ ബാക്ക് സൈഡിലും. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6:30 മണിയായി കാണും കേട്ടോ എടുക്കുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചാനലിലേക്ക് വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതിലൊക്കെ തന്നെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളെ വീട് ഇവിടെ ഒന്ന് കാണുമ്പോഴത്തേക്ക് വൈകുന്നേരം നല്ല വൈബാണ്. അപ്പോൾ ദേ വരുന്നുണ്ട് അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. Okay friends, bye.